ഇടുക്കി ലൈവിലേക്ക് സ്വാഗതം. മതേതരത്വം സംരക്ഷിക്കാനും വർഗീയതയെ ചെറുക്കാനും എക്കാലവും ശക്തമായ നിലപാട് സ്വീകരിക്കുന്ന യുവജന സംഘടനയാണ് ഡിവൈഎഫ്ഐ എന്ന് കേന്ദ്ര കമ്മിറ്റി അംഗം എം ഷാജർ. ഡിവൈഎഫ്ഐ കട്ടപ്പന ബ്ലോക്ക് സമ്മേളനം സി എസ് ഐ ഗാർഡനിൽ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. വാർത്ത കാണാം.
ഇടുക്കി ലൈവ് വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
കർഷകർക്ക് ആത്മവിശ്വാസവും വിളകൾക്ക് മൂല്യവും നൽകുന്ന വിശ്വാസത്തിന്റെ പേരാണ് പവിത്ര അഗ്രോ വെയർഹൌസ്. പവിത്ര അഗ്രോ വെയർഹൌസ്, പവിത്ര ബിൽഡിംഗ്, പുളിയൻമല റോഡ്, കട്ടപ്പന.
കട്ടപ്പന നഗരസഭ യു ഡി എഫ് ഭരണസമിതി യുവജനങ്ങളോടുള്ള അവഗണന അവസാനിപ്പിച്ച് സ്റ്റേഡിയം നിർമ്മിക്കാൻ നടപടി സ്വീകരിക്കണമെന്നും കട്ടപ്പന താലൂക്ക് ആശുപത്രി ജനറൽ ആശുപത്രി ഉയർത്താൻ കൂടുതൽ സ്ഥലം ഏറ്റെടുത്ത് നൽകണമെന്നും ഡിവൈഎഫ്ഐ കട്ടപ്പന ബ്ലോക്ക് സമ്മേളനം ആവശ്യപ്പെട്ടു. ലോകത്തെ ഏത് വിഷയത്തിലും ഡിവൈഎഫ്ഐ നിലയുറച്ച ശക്തമായ നിലപാട് സ്വീകരിച്ചു വരുന്നു. അതുകൊണ്ടാണ് ഏറ്റവും വലിയ യുവജന സംഘടനയായി മാറിയതും യുവജനങ്ങൾക്കിടയിൽ വലിയ സ്വീകാര്യത ലഭിച്ചതും. സംഘപരിവാർ സംഘടനകൾ സമൂഹത്തിൽ വർഗീയത വളർത്താൻ ശ്രമിക്കുമ്പോഴും കോൺഗ്രസും യൂത്ത് കോൺഗ്രസും അതിനോട് മൃദു സമീപനം സ്വീകരിക്കുമ്പോൾ ഡിവൈഎഫ്ഐ ജനങ്ങൾക്കൊപ്പം ശക്തമായ പ്രതിരോധം തീർക്കുന്നു. എൽ ഡി എഫ് സർക്കാരിന് കീഴിൽ രാജ്യത്തിന് മാതൃകയായി കേരളം മാറിക്കഴിഞ്ഞു. ഏറ്റവും കൂടുതൽ പി എസ് സി നിയമനങ്ങൾ നടന്നത് ഈ കാലയളവിലാണ്. യുവജനങ്ങൾക്കായി കണക്ട് ടു വർക്ക് സ്കോളർഷിപ്പ് പോലെയുള്ള ഒട്ടേറെ പദ്ധതികൾ നടപ്പാക്കി. വിദ്യാഭ്യാസം, ആരോഗ്യം, പശ്ചാത്തല സൗകര്യം, വ്യവസായം തുടങ്ങി എല്ലാ മേഖലകളിലും പിണറായി സർക്കാരിന് കീഴിൽ സംസ്ഥാനം മുന്നേറ്റം കൈവരിച്ചതായും എം ഷാജർ പറഞ്ഞു.
എന്താ പറയാ, ആർ എസ് എസിനോട് അവർക്ക് അല്പം അനുകമ്പയുണ്ട്, എസ് ഡി പിയോട് അവർക്ക് അല്പം അനുകമ്പയുണ്ട്. അപ്പോൾ നമ്മൾ നേരെ ഫോൺ വിളിച്ചു, സഖാവ്, ഇങ്ങനൊരു ഏഹ്, പ്രചരണം നമുക്കെതിരെ കാണുന്നുണ്ടല്ലോ, ഇതിന്റെ വസ്തുത പറഞ്ഞു തരണം. ആ ചോദ്യം പോലും നിങ്ങൾ ചോദിക്കണ്ട. ജില്ലാ സെക്രട്ടറിയെ വിളിച്ചിട്ട് സോഷ്യൽ മീഡിയ ഇങ്ങനൊരു പോസ്റ്റ് കാണുമ്പോൾ ചോദ്യം പോലും ചോദിക്കേണ്ടി വരരുത്. ഡിവൈഎഫ്ഐയെ സംബന്ധിച്ച് ഏത് വർഗീയ ശക്തികളോടും നമുക്ക് തുല്യമായ നിലപാട് മാത്രമേ ഉള്ളൂ. മതവർഗീയ ശക്തികൾക്ക് വിരുദ്ധമായി ജീവൻ കൊടുത്തും പോരാടുക എന്ന ഉദ്ദേശം മാത്രമേ ഡിവൈഎഫ്ഐക്കുള്ളൂ. അതേത് വർഗീയ ശക്തികളായാലും നമ്മളെ സംബന്ധിച്ച് അതിനകത്ത് നിലപാടിൽ വ്യത്യാസമില്ല. ആ നിലപാടിൽ വ്യത്യാസമില്ലാതെ നമ്മൾ പോകുന്നു. അതോടൊപ്പം തന്നെ മതേ മതനിരപേക്ഷ മൂല്യം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് സമൂഹത്തിൽ മതേതരത്വം സംരക്ഷിക്കാൻ ജീവിതാവസാനം വരെ ഞാൻ പോരാടുമെന്ന പ്രതിജ്ഞയാണ് ഡിവൈഎഫ്ഐയുടെ മെമ്പർഷിപ്പ് എടുക്കുമ്പോൾ ഒരാൾക്കുണ്ടാകേണ്ടത്. ഡിവൈഎഫ്ഐയുടെ അംഗസംഖ്യ എടുക്കുമ്പോൾ ഒരാളുടെ മനസ്സിനകത്തുണ്ടാകേണ്ടത്, ഞാൻ ഉറച്ച സാമ്രാജ്യത്വ വിരുദ്ധ നിലപാടിൽ നിൽക്കുന്നയാളാണ്, ഞാൻ ഉറച്ച മതനിരപേക്ഷവാദിയാണ്. ജനാധിപത്യ പ്രക്രിയയിൽ അടിയുറച്ച് വിശ്വസിക്കുന്നവരും അടിയുറച്ച ജനാധിപത്യവാദിയായിരിക്കണം ഒരു ഡിവൈഎഫ്ഐക്കാരൻ. അന്ധവിശ്വാസങ്ങൾക്കും അനാചാരങ്ങൾക്കുമെതിരെ പോരാടാൻ ഞാൻ എൻ്റെ ജീവിതം ഇതാ ഡിവൈഎഫ്ഐ അംഗ അംഗങ്ങളാകുന്നു, അംഗ മെമ്പർഷിപ്പ് എടുക്കുന്നു.
അന്ധവിശ്വാസത്തിനും അനാചാരത്തിനുമെതിരെ പോരാടാൻ ഉറച്ച ശാസ്ത്രബോധം ഉയർത്തിപ്പിടിക്കാൻ നമുക്ക് സാധിക്കണം. നമ്മൾ പുരോഗമനവാദികളാണ്.
സമ്മേളനത്തിൽ ബ്ലോക്ക് പ്രസിഡന്റ് ജോബി എബ്രഹാം അധ്യക്ഷനായി. ജില്ലാ സെക്രട്ടറി രമേശ് കൃഷ്ണൻ, പ്രസിഡന്റ് എസ് സുധീഷ്, സംസ്ഥാന കമ്മിറ്റി അംഗം ബി അനൂപ്, ബ്ലോക്ക് സെക്രട്ടറി ഫൈസൽ ജാഫർ, നിയാസ് അബു തുടങ്ങിയവർ സംസാരിച്ചു. മതേതരത്വം സംരക്ഷിക്കാനും വർഗീയതയെ ചെറുക്കാനും എക്കാലവും ശക്തമായ നിലപാട് സ്വീകരിക്കുന്ന യുവജന സംഘടനയാണ് ഡിവൈഎഫ്ഐ എന്ന് കേന്ദ്ര കമ്മിറ്റി അംഗം എം ഷാജർ. ഡിവൈഎഫ്‌ഐ കട്ടപ്പന ബ്ലോക്ക് സമ്മേളനം സി എസ് ഐ ഗാർഡനിൽ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. രാവിലെ പ്രവർത്തകർ പ്രകടനമായി എത്തി രക്തസാക്ഷി മണ്ഡപത്തിൽ പുഷ്പാർച്ചന നടത്തി.
ഡിവൈഎഫ്‌ഐ സിന്ദാബാദ്! ഡിവൈഎഫ്‌ഐ സിന്ദാബാദ്! ബ്ലോക്ക് സമ്മേളനം സിന്ദാബാദ്! ബ്ലോക്ക് സമ്മേളനം സിന്ദാബാദ്! ബ്ലോക്ക് സമ്മേളനം സിന്ദാബാദ്! ബ്ലോക്ക് സമ്മേളനം സിന്ദാബാദ്!
സമ്മേളനത്തിൽ ഡിവൈഎഫ്‌ഐ കട്ടപ്പന ബ്ലോക്ക് കമ്മിറ്റി പ്രസിഡന്റായി എം ശിവകുമാറിനെയും സെക്രട്ടറിയായി നിയാസ് അബുവിനെയും ട്രഷററായി ഫ്രെഡി മാത്യുവിനെയും തെരഞ്ഞെടുത്തു. Idukki live news, Kattappana.
Idukki live വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിച്ചത്.
കഴിഞ്ഞ രണ്ട് ദശകങ്ങളായി കട്ടപ്പനയിലെ സ്വർണ്ണവ്യാപാര രംഗത്ത് മാറ്റു തെളിയിച്ച പവിത്ര ഗോൾഡ് ഇതാ മലയോര കർഷകരുടെ ജീവശ്വാസമായ സുഗന്ധവിളകൾക്ക് സുരക്ഷയുടെ കവചമൊരുക്കാൻ പവിത്ര അഗ്രോ വെയർഹൌസ് എന്ന സ്ഥാപനം ആരംഭിച്ചിരിക്കുന്നു. ഏലം, കുരുമുളക്, കാപ്പി തുടങ്ങിയ സുഗന്ധവ്യഞ്ജനങ്ങൾ കർഷകർക്ക് മിതമായ നിരക്കിൽ ദീർഘകാലം സുരക്ഷിതമായും കേടുകൂടാതെയും ഇനി പവിത്ര വെയർഹൌസിൽ സംഭരിക്കാം. കൂടാതെ വിളകളുടെ ഈടിന്മേൽ ലോൺ സൗകര്യം ലഭ്യമാക്കി അവ ഉയർന്ന വിലയ്ക്ക് വിറ്റഴിക്കുന്നതിനും സഹായിക്കുന്നു. ഉന്നത നിലവാരമുള്ള A C and non A C warehouse സൗകര്യങ്ങൾ, ഫയർ ഇൻഷുറൻസ് ഉൾപ്പെടെയുള്ള പൂർണ്ണ സുരക്ഷാ സംവിധാനങ്ങൾ. സംഭരിച്ചിരിക്കുന്ന വിളകളുടെ മാർക്കറ്റ് വിലയുടെ അറുപത് ശതമാനം വരെ വായ്പ സൗകര്യവും ലഭ്യമാണ്. കർഷകർക്ക് ആത്മവിശ്വാസവും വിളകൾക്ക് മൂല്യവും നൽകുന്ന വിശ്വാസത്തിന്റെ പേരാണ് പവിത്ര അഗ്രോ വെയർഹൌസ്. പവിത്ര അഗ്രോ വെയർഹൌസ്, പവിത്ര ബിൽഡിംഗ്, പുളിയൻമല റോഡ്, കട്ടപ്പന.